മാണിക്കക്കല്ലിലെ Latheef ALK മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാണിക്കക്കല്ലിലെ റംസാനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നൊരു സാധനമാണ്. സംഗതി എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും ഞാൻ ഒന്നുകൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് ചട്ടിപ്പത്തിരിയാണ്. ചട്ടിപ്പത്തിരി എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് സംഭവം. അപ്പോൾ നമ്മളതിനാവശ്യമായിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അത് എടുത്ത് നമ്മൾ കായം പറ്റി പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനെടുത്തുള്ള ചിക്കനിലേക്കുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും തേച്ച് കായം പറ്റി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ വെച്ചതിന് ശേഷം നമ്മളതെടുത്ത് പൊരിച്ച് അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മസാലക്കുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഒരു തക്കാളി, രണ്ട് സവാള, ഇത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം മണിക്കാരുടെ. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ സവാള ഇട്ട് സവാളൊക്കെ ഒന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ടതിന് ശേഷം അതൊക്കെ രണ്ടും കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എന്താക്കിയിട്ടുണ്ട്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ടിട്ട് നമ്മൾ നല്ല ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് അപ്പോൾ നമ്മളെ മസാല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിന് പോള പൊരിക്കണം. പോള പൊരിക്കാൻ ആവശ്യമായ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കോഴിമുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നേരം എന്ത് ചെയ്താൽ മൈദ ഒന്ന് അടിച്ച് സെറ്റാക്കി അവിടെ വെക്കുക. അതിനുശേഷം നല്ലൊരു ഫ്രൈ പാൻ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ ദോശ ചുടണ പോലെ ചുട്ടെടുത്തിട്ട് നമുക്കൊരു ഏഴ് ലെയറാണ് നമ്മൾ ഉദ്ദേശിച്ചുള്ളത്. അപ്പോൾ ഏഴ് ലെയറിനുള്ള ദോശ നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കുറച്ച് പാൽ വെച്ച് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മുക്കിയിട്ട് വേണം ദോശ നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് വെക്കാൻ. ചട്ടിപ്പത്തിരിക്ക് ആവശ്യമായ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ നമ്മൾ ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കിയ ദോശ ഉണ്ടല്ലോ, ആ ദോശ ഈ കോഴി നമ്മൾ അടിച്ച് വെച്ച കോഴിമുട്ടയിൽ മുക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. നമ്മളെ പാത്രം കുറച്ച് ചെറുതായതിൻ്റെ പേരിൽ ദോശ കുറച്ച് വലുപ്പം കൂടി, എന്നാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ദോശ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, ആ മസാല കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ദോശ ഇതുപോലെ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ മൂന്ന് നാല്, എന്നിട്ട് കുറച്ച് മസാല ഇടുക. അങ്ങനെ മൂന്ന് നാല് അഞ്ച് ഒരേ ദോശ വെക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്കുള്ള മസാല സെറ്റാക്കി കൊടുത്തിട്ട് ലാസ്റ്റ് വരുന്ന ഒരു ദോശ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ മുകളിൽ കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ദോശ മുക്കാൻ വേണ്ടി അടിച്ച് വെച്ച കോഴിമുട്ട ഉണ്ടല്ലോ, അത് ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, ലാസ്റ്റ് ദോശ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു നല്ലൊരു മൂടി വെച്ചിട്ട് നമുക്കത് മൂടി വെക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധനം ഇവിടെ സെറ്റാണ്, ചട്ടിപ്പത്തിരി സെറ്റാണ്. ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് മറിച്ച് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മറിച്ച് വെച്ചിട്ടുണ്ട്, കാരണം അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് മോൾ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ ചട്ടിപ്പത്തിരി എന്തായിട്ടുണ്ട് അവിടെ മണിക്കല്ലേ സെറ്റായിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം എന്ത് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ നമ്മളെ നോമ്പ് തുറക്കുള്ള ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയായി. കൂട്ടത്തിൽ നമുക്കൊരു ഷമാം ജ്യൂസും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ അധികം വലുപ്പമില്ലാത്തൊരു മേഡിയൻ ഷമാം നോക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷമാം ജ്യൂസിലേക്ക് നമുക്ക് വേണ്ടത് ഷമാം, പിന്നെ നല്ല കട്ടപ്പാൽ, പിന്നെ ഐസ്ക്രീം, ബൂസ്റ്റ്, പിന്നെ ആവശ്യമുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാം, നമുക്കതിലേക്ക് ആവശ്യമുള്ള ഈത്തപ്പഴം ചേർക്കുക, അതുപോലെ തന്നെ ബദാം ചേർക്കുക, ഇതൊക്കെ ചേർക്കാം. നമ്മൾക്ക് പിന്നെ അതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഷമാമ് ഒരു മൂന്ന് ഈത്തപ്പഴം നമ്മൾ കുരു കളഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. കാരണം കുരു നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ മിക്സിയുടെ ജാറിൽ പൊട്ടുകയാണെങ്കിൽ മിക്സിയുടെ മൂർച്ച അങ്ങോട്ട് പോയി കിട്ടും. പിന്നെ കുറച്ച് ഒരു പാക്കറ്റ് ബൂസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടപ്പാൽ നമുക്ക് കിട്ടാത്ത കാരണം കുറച്ച് ലൂസ് പാലാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ആവശ്യമായ ഒരു രണ്ട് പത്ത് രൂപയുടെ ഐസ്ക്രീമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇടണം. അത് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്കൊന്ന് നന്നായി അടിച്ചെടുക്കുക. മൂർച്ചയുള്ള മിക്സി ആണെങ്കിൽ ഇത് നന്നായി അരഞ്ഞ് വന്നാൽ പിന്നെ അരിക്കേണ്ട ആവശ്യം വരുന്നില്ല. നന്നായി അരഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ അതൊന്ന് അരിച്ചെടുത്താൽ ഒന്നുകൂടി നല്ല ടേസ്റ്റിൽ നമുക്ക് കുടിക്കാൻ കിട്ടും. അത് ഷമാം ജ്യൂസ് നല്ല വെറൈറ്റിനാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം, അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടായ മാങ്ങയാണ്, അതുപോലെ തന്നെ നമ്മൾ ആപ്പിള്, ഓറഞ്ച്, മുന്തിരി, ചക്കരമത്ത, വെള്ളം കലക്കിയിട്ടുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഷമാം ജ്യൂസാണ്. നോമ്പ് തുറക്കുമ്പോഴുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല മാങ്ങ പൊട്ടിച്ചിട്ട് അത് ചെറുതാക്കി അതിനാണ് ജ്യൂസ് അടിക്കും. ജ്യൂസ് അടിച്ചിട്ട് നല്ല നീട്ടിയ വെള്ളമാക്കിയിട്ട് ഐസ് ഇട്ടിട്ട് സുഖമായിട്ട് നോമ്പ് തുറക്കുമ്പോൾ വെള്ളം റെഡി.
ചച്ചുപത്തി കണ്ടേ ഗൈസ്.
മണിക്കേരള വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മണിക്കേരള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട. മണിക്കേരള അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണുന്നത് വരെ ദാ പോയി.